Bigg Boss season six episode forty seven നാൽപ്പത്താറ് ദിവസമായിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയിട്ട്. ഇന്ന് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസോടുകൂടിയാണ് ബിഗ് ബോസ് തുടങ്ങിയത്. കാരണം ഹെൽത്ത് ഇഷ്യൂ കാരണം ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം സിബിനും പൂജയും ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്, വാക്ക് അവേ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അവർ തിരിച്ചു വരില്ല. ഇതിൽ പൂജയ്ക്ക് ഫിസിക്കലി ഇഞ്ചുറി ഉണ്ടായിരുന്നു, പക്ഷേ സിബിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. സിബിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു, നല്ലൊരു മെൻ്റൽ ഗെയിമറൊക്കെ ആയിരുന്നു. പക്ഷേ ബിഗ് ബോ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പുറത്ത് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഇത്രയും ചെറിയ പ്രശ്നത്തിന് തന്നെ ഇങ്ങനെ മെൻ്റലി ഡൗൺ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. ഞാൻ സിബിനെ പറ്റി ഇങ്ങനൊന്നുമല്ല വിചാരിച്ചിരുന്നത്. സിബിൻ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ചെറിയൊരു പ്രശ്നത്തിന് ഇത്രയും മെൻ്റലി ഡൗൺ ആകുന്ന ഒരാൾ ബിഗ് ബോസ് ഹൗസിൻ്റെ ആ ഒരു എൻവയോൺമെൻറ്റുമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് പോകും, അമ്പത് ദിവസവും നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ സിബിൻ പോയത് നന്നായി. പൂജയ്ക്ക് ഡിസ്കിന് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ സിബിന് അല്ല പൂജയ്ക്ക് ഫിസിക്കൽ ഗെയിമൊന്നും കളിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പൂജ പോയതും നന്നായി എന്നേ ഞാൻ പറയുകയുള്ളൂ. എന്തായാലും അത് ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു ഇന്ന്. ഇന്ന് ആ ഒരു പവർ ടീമിൻ്റെ ലാസ്റ്റ് പവർ ടാസ്ക് ആയിരുന്നു. പവർ ടീം ആര് ജയിക്കും, ആരാണ് അടുത്ത പവർ ടീം എന്നുള്ള അറിയാനായിട്ടുള്ള ആ ഒരു ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു. നമ്മളുടെ ഡേഞ്ചർ കോയിൻ ഉണ്ടല്ലോ, അതായിരുന്നു ഈ ഒരു ടാസ്ക്. കഴിഞ്ഞ സീസണിലും ഡേഞ്ചർ കോയിൻ ഉണ്ടായിരുന്നു. വളരെ ഹെൽത്തി ആയിട്ടും വളരെ രസകരമായിട്ടും പോയൊരു ഗെയിമായിരുന്നു കഴിഞ്ഞ സീസണിലെ ഡേഞ്ചർ കോയിൻ. പക്ഷേ ഈ തവണ ആ ഒരു ഡേഞ്ചർ കോയിൻ ആ ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്കൊക്കെ പോകുന്ന തലത്തിലേക്ക് അത്ര ഡേഞ്ചർ കോയിൻ എന്ന് പേരുള്ള ഡേഞ്ചറായിട്ട് തന്നെ പോയൊരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് ജിൻഡോയാണ് കൂടുതലും ഫിസിക്കലി അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതുപോലെ തന്നെ ഗബ്രിയും ജിൻഡോയുമായിട്ട് ഒരു മൽപ്പിടുത്തവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതവണ രണ്ട് തവണയോളം ഗെയിം നിർത്തിവെച്ചു. അതിനുശേഷമാണ് ഗെയിം കണ്ടിന്യൂ ചെയ്തതും ഗെയിം വിജയിച്ച് പവർ ടീം അവരുടെ പവർ നിലനിർത്തുകയും ചെയ്തു. ഏതായാലും ആ ഒരു ഗെയിം വളരെ രസകരമായിട്ട് തന്നെ പോയി. ടീം ഡെൻ വളരെ നന്നായിട്ട് തന്നെ പൊരുതി തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം. സിബിനില്ലാത്തത് അവരുടെ ടീമിൽ വലിയൊരു നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മൂന്ന് മെമ്പേഴ്സായിട്ട് കുറഞ്ഞതുപോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി അടുത്ത തവണ ഡെന്നിലേക്ക് ആരെങ്കിലുമൊക്കെ ഇടുമായിരിക്കും. ഇന്ന് ഇനിയിപ്പം അടുത്ത അമ്പതാം ദിവസം വരികയാണ്. അമ്പതാം ദിവസത്തേക്കുള്ള സ്കിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു ക്യാരക്ടർ ചേഞ്ചിങ് ടാസ്ക്കൊക്കെ ഉണ്ടായിരുന്നു. ശ്രീരേഖയ്ക്കായിരുന്നു ഇന്ന് ആദ്യത്തെ ടാസ്ക് കൊടുത്തത്. ഇഷ്ടമുള്ള, അതായത് ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ അനുകരിക്കുക എന്നുള്ളതാണ്. ബസർ ടു ബസറാണ് ആ ഒരു ഗെയിം നടന്നത്. ശ്രീരേഖ റസ്മിനെയാണ് അനുകരിച്ചത്. വളരെ നന്നായിട്ട് തന്നെ ആ ഒരു റസ്മിനെ അനുകരിക്കാനായിട്ട് ശ്രീരേഖ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ പണ്ടത്തെ ലക്ഷ്മിപ്രിയയെ റിയാസ് അനുകരിച്ചതിൻ്റെ അത്രയൊന്നും വരില്ല, അത് വേറെ ലെവലായിരുന്നു, അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയി. അങ്ങനെ വലിയ ടോപ്പ് ലെവലൊന്നും പറഞ്ഞില്ലെങ്കിലും അത്യാവശ്യം വൃത്തികേടില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ശ്രീധരനെ പറ്റിയുള്ള ആ ഒരു ചെറിയ ആ ഒരു മെലോ ഡ്രാമ ഡ്രാമയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു ജാസ്മിൻ ഗബ്രി, അതാണ് ഇന്ന് വലിയ സംസാര വിഷയമായത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ഇതുവരെ അവർ വ്യക്തമാക്കിയിട്ടില്ല. നമുക്കും അതറിയാനായിട്ട് വലിയ ആഗ്രഹമുള്ളൊരു സാധനമാണ്. കാരണം ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ ആദ്യ ആഴ്ച മുതൽ നമ്മൾ കാണുന്നതാണ് ഈ ജബ്രി എന്ന് നമ്മൾ വിളിപ്പേരിട്ട് വിളിക്കുന്ന ജാസ്മിനും ഗബ്രിയും.
ജാസ്മിന് എനിക്ക് തോന്നുന്നു ഗബ്രിയോട് ഒരു ഇഷ്ടമുണ്ട്, ഇഷ്ടമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ജാസ്മിൻ ഇന്ന് കൺഫസ് ചെയ്യുകയും ചെയ്തു ഗബ്രിയോട്. പക്ഷേ ഗബ്രി, എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പ്രധാന പ്രശ്നം ഗബ്രിയാണ്. ഗബ്രിക്ക് ഇപ്പോഴും ഒരു ഉറപ്പില്ല എന്ത് റിലേഷൻഷിപ്പാണ് ജാസ്മിനോടുള്ളതെന്ന്. ഇപ്പോൾ ഗബ്രി പറയുന്നു തനിക്ക് പ്രണയമല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയുന്നത്. ഒരു ക്ലോസ് ഫ്രണ്ടിനോടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഒരു ഫ്രണ്ടിനെ ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും പോലെ ഞാൻ കിസ് ചെയ്തിട്ടുള്ളൂ എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷേ ജാസ്മിൻ ജാസ്മിൻ അങ്ങനെയല്ല. ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരു അവസ്ഥയാണ് ജാസ്മിൻ ഇപ്പോൾ ഉള്ളത്. കാരണം പുറത്തുള്ളതും പോയി അകത്തുള്ളതും പോയി എന്നൊരവസ്ഥയിലേക്കൊക്കെ ജാസ്മിൻ പോയിട്ടുണ്ട്. കളിക്കാൻ വന്ന ജാസ്മിൻ കളി മറന്ന് ഗബ്രിയുടെ കൂടെ ഒരു റിലേഷൻഷിപ്പ് പോലെയൊക്കെ ആയി പോയൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വരികയാണെങ്കിൽ ജാസ്മിൻ ഒരു നല്ല പ്ലെയർ ആയിരിക്കും എന്നാണ് എനിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ജാസ്മിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു വന്ന സമയത്ത്. പിന്നീടാണ് ജാസ്മിൻ മൊത്തത്തിൽ അതിനകത്ത് അകപ്പെട്ടു പോയത്. ഇനിയിപ്പം ഇവർ തമ്മിൽ ഇത് സംഭവം സി നമ്മുടെ സിജോ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിജോയും അർജുനോടും സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, കറക്റ്റായിട്ട് ഉള്ള കാര്യം പറയുന്നുണ്ട്. ഇവർ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം മാറ്റി മറിക്കാം. ഇവരൊന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ തമ്മിൽ റിലേഷൻ റിലേഷൻഷിപ്പിലാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് കല്യാണം താല്പര്യമുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. പിന്നെ ഇവരെ തൊടാൻ ആരാണ്, ആർക്കാണ് പറ്റുന്നത്? ഇവർ ഇവർ തന്നെ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള സാധനം അകത്തിട്ട് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ പുറത്തുള്ളവർക്കും അകത്തുള്ളവർക്കും ഒരേപോലെ തന്നെ ആ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള എലമെൻറ്റ് നിൽക്കുന്നത്. എന്തായാലും ഇവരിത് ഗബ്രി തുറന്നു പറയാൻ ഇത്രത്തോളം കാലം ഇത് ഇങ്ങനെ തന്നെ പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഇപ്പോഴും ഈ ഒരു കണക്ഷനുണ്ട്, എന്തൊക്കെയോ ഉണ്ട്, പക്ഷേ ഇവർ തുറന്ന് പറയുന്നില്ല. ഇതിനിടയ്ക്ക് നിന്ന് റസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ്. റസ്മിൻ പലരുടെയും കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. റസ്മിൻ ഇന്നിട്ട് ഇന്ന് നല്ലൊരു ഷോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. റസ്മിന് സംസാരിക്കാൻ ആരുമില്ല, റസ്മിൻ എല്ലാവരുടെയും കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്നാണ് പറഞ്ഞ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് സംസാരിച്ചു. അത് അത് ഭയങ്കര ഷോ ഓഫായിട്ട് എനിക്ക് തോന്നിയത്. അത് നല്ലൊരു ഷോ ഓഫ് തന്നെയായിരുന്നു. കാരണം റസ്മിനോട് സംസാരിക്കാൻ ആരാണ് ഇല്ലാത്തത്? റസ്മിൻ ശ്രീതുവിനോട് ക്രഷ് ഉണ്ടെന്ന് പറയുന്നു, അതേപോലെ തന്നെ ഗബ്രിയോട് ക്രഷ് ഉണ്ടെന്ന് പറയുന്നു, അർജുനോട് ക്രഷ് ഉണ്ടെന്ന് പറയുന്നു, അങ്ങനെ പലരോടും ക്രഷ് ഉണ്ടെന്ന് പറയുന്നു. ഒരു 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 ലോ ക്ലാസ് ഗെയിമൊക്കെയാണ് ജാ റസ്മിൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റസ്മിൻ ഈ ഒരു വീക്ക് പുറത്തായില്ലെങ്കിൽ നമുക്കറിയാം റസ്മിൻ എന്ത് കളിയാണ് കളിക്കാൻ പോകുന്നത്. എന്തായാലും ഇപ്പം ഒന്ന് കളി ടൈറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫിസിക്കൽ അറ്റാക്കും അതേപോലെ തന്നെ വാവിട്ടുള്ള സംസാരവും അല്ലെങ്കിൽ ഒരു കൾച്ചറില്ലാത്ത രീതിയിലുള്ള സംസാരമൊക്കെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസിലെ കുറച്ച് ഒന്ന് ടി ആർ പി ഇതാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ വളരെ ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു, അത്ര അടിയും കാര്യങ്ങളൊന്നുമില്ല. അവർ ഗെയിമിനെ ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സീസൺ സിക്സും സീസൺ ഫൈവും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയും സീസൺ ഫൈവ് ആണ് ഫാർ ഫാർ ബെറ്റർ എന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായമാണ്. എന്തായാലും എപ്പിസോഡ് ഫോർട്ടി സെവനിൽ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഒരു ഫോർ ഡേയ്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അല്ലെങ്കിൽ ഫിഫ്റ്റി എപ്പിസോഡ്, അമ്പതാമത്തെ എപ്പിസോഡ് വരെയാണ്. അത് അത് വേറെ ലെവലായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആരൊക്കെ പുറത്താകും ആരൊക്കെ അകത്ത് നിൽക്കും നമുക്ക് കണ്ടിരുന്ന് കാണാം.